ഇറാനിലെ തന്ത്രപരമായ ചബഹാർ തുറമുഖത്തിന് അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധത്തിന് ഇളവ് നേടാനുള്ള ഇന്ത്യയുടെ നയതന്ത്ര ശ്രമങ്ങൾ ഫലം കണ്ടു. കഴിഞ്ഞ മാസം, അതായത് സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുതൽ പ്രാബല്യത്തിൽ വന്ന ഉപരോധ ഇളവ് പിൻവലിക്കാനുള്ള തീരുമാനം അമേരിക്ക തൽക്കാലത്തേക്ക് നീട്ടി നൽകിയിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ മധ്യേഷ്യൻ വ്യാപാര പദ്ധതികൾക്ക് വലിയ ആശ്വാസമാണ്. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖമാണ് ചബഹാർ. തുറമുഖത്തിന്റെ നിർമ്മാണത്തിൽ ഉൾപ്പെടെ ഇന്ത്യ വലിയ തോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. നേരത്തെ ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ചബഹാറിനെ യു എസ് അതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ഉപരോധം ചബഹാർ തുറമുഖത്തിനും ബാധകമാക്കിയത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായിരുന്നു. തുറമുഖത്തെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് മടങ്ങേണ്ട സാഹചര്യവുമാണ് ഉയർന്നു വന്നത്. എന്നാൽ അഫ്ഗാനിസ്ഥാനുമായുള്ള വ്യാപാര ബന്ധം ചൂണ്ടിക്കാട്ടിയും മരുന്നുകൾ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യേണ്ടതുണ്ട് എന്ന് വ്യക്തമാക്കിയുമാണ് ഇന്ത്യ ഉപരോധ ഇളവ് തുടരണമെന്ന് ആവശ്യപ്പെട്ടത്. അടുത്ത വർഷം ആദ്യം വരെയാണ് യു എസ് ഉപരോധ ഇളവ് അനുവദിച്ചിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ തുറമുഖം ഒരു സാധാരണ വ്യാപാര കേന്ദ്രമല്ല, മറിച്ച് സുപ്രധാന തന്ത്രപരമായ കവാടമാണ്. പാകിസ്ഥാനെ ആശ്രയിക്കാതെ അഫ്ഗാനിസ്ഥാനിലേക്ക് ഇന്ത്യക്ക് നേരിട്ട് എത്താവുന്ന പ്രവേശന കവാടമാണ് ഈ ചബഹാർ. ഇറാൻ, റഷ്യ, മധ്യേഷ്യൻ രാജ്യങ്ങളായ കസാക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവയുമായും ഇന്ത്യക്ക് എളുപ്പത്തിൽ വ്യാപാരം നടത്താൻ ചബഹാർ സഹായകമാണ്. യൂറോപ്പിലേക്കുള്ള ചരക്കു നീക്കവും ഇതുവഴി ഇന്ത്യ നടത്തുന്നുണ്ട്. അമേരിക്ക ഇറാനുമായി രണ്ടായിരത്തി പതിനെട്ടിൽ ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ അതിൽ നിന്ന് ചബഹാറിനെ ഒഴിവാക്കിയിരുന്നു. തുറമുഖത്ത് നിക്ഷേപമുള്ള ഇന്ത്യക്ക് വൻ ആശ്വാസമായിരുന്നു ഇത്. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ആഴക്കടൽ തുറമുഖമാണ് ചബഹാർ. രാജ്യാന്തര ഗതാഗത ഇടനാഴി എന്ന ചബഹാർ കരാർ സ്ഥാപിക്കാനുള്ള ത്രികക്ഷി കരാറിൽ ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും നേരത്തെ ഒപ്പുവെച്ചതോടെയാണ് ഇന്ത്യ ചബഹാറിൽ കൂടുതൽ ശ്രദ്ധയൂന്നിയത്. രണ്ടായിരത്തി പതിനാറ് മെയ്യിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശന വേളയിലായിരുന്നു ഇത്. ചബഹാറിലെ ഷാഹിദ് ബൈഷഹ്ദി ടെർമിനലിന്റെ ആദ്യഘട്ട വികസനത്തിൽ ഇന്ത്യ നിർണായക പങ്കാളിയുമായി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡിനാണ് തുറമുഖത്തിന്റെ നിയന്ത്രണം. രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഇന്ത്യ ഇറാനുമായി ചബഹാറിന്റെ നിയന്ത്രണത്തിനുള്ള പത്തു വർഷ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. തുറമുഖ വികസനത്തിന് നൂറ്റി ഇരുപത് മില്യൺ ഡോളറിന്റെ നിക്ഷേപവും അടിസ്ഥാന സൗകര്യ പദ്ധതികൾ ഒരുക്കാൻ ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ വായ്പയും ഇന്ത്യ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ നൂറ് കോടി രൂപ വായ്പയായും ചബഹാറിന് അനുവദിച്ചിരുന്നു. തുറമുഖത്തിനും ഉപരോധം വന്നതോടെ ഇന്ത്യയുടെ നിക്ഷേപങ്ങളും തുലാസിലായിരുന്നു. ഇറാൻ ഭരണകൂടത്തെ ഒറ്റപ്പെടുത്താനാണ് ഉപരോധമെന്നും ഇത് ഇന്ത്യയുമായുള്ള ബന്ധത്തെ ബാധിക്കില്ല എന്നും യു എസ് വാദിക്കുന്നു. എന്നാൽ തുറമുഖത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്താനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നതാണ് ഇന്ത്യയുടെ ആശങ്ക. അഞ്ച് ലക്ഷം ടി ഇ യു കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനാകും വിധം ശേഷിയിലേക്ക് ഉയർത്തുകയാണ് ചബഹാറിൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ സജ്ജ സജ്ജമാക്കുന്നതിലൂടെ ഇന്ത്യ. നിലവിലെ ശേഷി ഒരു ലക്ഷം ടി യു ഇ ആണ്. പുറമെ ചബഹാറിൽ നിന്ന് ഇറാന്റെ ഹൃദയഭാഗത്തുകൂടി കടന്നു പോകും വിധം എഴുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽവേ പാതയും നിർമ്മിക്കുന്നുണ്ട്. ഇരു പദ്ധതികളും രണ്ടായിരത്തി ഇരുപത്തിയാറ് മധ്യത്തോടെ യാഥാർത്ഥ്യമാക്കാനാണ് ശ്രമം. പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ ഗ്വാദർ തുറമുഖത്തിന്റെ നിയന്ത്രണവുമായി അറബിക്കടലിൽ സ്വാധീനം ശക്തമാക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട്. ഗ്വാദറിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മാത്രം അകലെ ഗൾഫ് ഓഫ് ഒമാന്റെ തീരത്തുള്ള ചബഹാറിന്റെ നിയന്ത്രണം ഇന്ത്യ നേടിയത് ചൈനയ്ക്കും പാകിസ്ഥാനും വലിയ ക്ഷീണമായിരുന്നു. അമേരിക്ക ചബഹാറിന് വീണ്ടും ഉപരോധം ഏർപ്പെടുത്തിയത് ഈ മേഖലയിൽ ഇന്ത്യക്കുള്ള മുൻതൂക്കത്തെ ബാധിച്ചിരുന്നു.
ഉപരോധം തുടർന്നിരുന്നുവെങ്കിൽ ചരക്കുനീക്കത്തിൽ പാകിസ്ഥാന് ഇത് നേട്ടമാകുകയും ചെയ്യുമായിരുന്നു. പാകിസ്ഥാന്റെ സൈനിക മേധാവി ഇതിനിടെ സ്വന്തം സർക്കാരിനെ മറികടന്ന് ട്രംപുമായി നേരിട്ട് നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളും മേഖലയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാസ്നി എന്ന പ്രദേശത്ത് പുതിയ തുറമുഖം സംയുക്ത സംരംഭമായി ഒരുക്കാനുള്ള ആശയം അസീം മുനീർ അടുത്തിടെ യു എസിന് മുന്നിൽ വച്ചിരുന്നു. പാസ്നിയിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്ററോളം മാത്രം അകലെയാണ് ചബഹാർ. അപൂർവ ധാതുക്കളുടെ വിൽപ്പനയിൽ അമേരിക്കയെ പങ്കാളിയാക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണ് മുനീറിന്റെ തുറമുഖ ഓഫർ. എന്നാൽ അമേരിക്ക ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് ബദലായി ചബഹാർ തുറമുഖം ഉപയോഗിക്കാൻ ഉസ്ബെക്കിസ്ഥാൻ ഉൾപ്പെടെയുള്ള മധ്യേഷ്യൻ പങ്കാളികൾ താൽപര്യം പ്രകടിപ്പിച്ചത് ഇന്ത്യയുടെ നയതന്ത്ര ശ്രമങ്ങൾക്ക് ശക്തി നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ചബഹാറിന്റെ പ്രവർത്തനം തുടരാനുള്ള താൽക്കാലിക അനുമതി ഇന്ത്യ നേടിയെടുത്തിട്ടുണ്ട്. എന്നാൽ തുറമുഖത്തിലെ ഇന്ത്യയുടെ ദീർഘകാല നിക്ഷേപങ്ങൾ സുരക്ഷിതമാക്കാൻ ഉപരോധ ഇളവ് സ്ഥിരമാക്കി നിലനിർത്തേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യം തന്നെയാണ്.